ചില്ലറ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ച രണ്ട് കിലോഗ്രാമിലധികം കഞ്ചാവുമായി യുവാവ് പിടിയിലായി. വാത്തിക്കുടി മേലേച്ചിന്നാർ ഭാഗത്ത് Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി മേലേച്ചിന്നാർ സ്വദേശി ജോച്ചൻ മൈക്കിൾ എന്നയാൾ അറസ്റ്റിലായത്. Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ സർക്കിൾ ഇൻസ്പെക്ടർ മനു വി പിയും ചേർന്ന് വാത്തിക്കുടി മേലേച്ചിന്നാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് രണ്ട് കിലോയിലധികം കഞ്ചാവുമായി മേലേച്ചിന്നാർ സ്വദേശി പാറയിൽ വീട്ടിൽ മൈക്കിൾ മകൻ ജോച്ചൻ മൈക്കിൾ പിടിയിലായത്. മുമ്പും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ജോച്ചനെ ദിവസങ്ങളായി എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. വീടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച കഞ്ചാവാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി മേലേച്ചിന്നാർ, വാത്തിക്കുടി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നതായിരുന്നു പതിവ്.
Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മേലേച്ചിന്നാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് രണ്ട് കിലോ നാൽപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് മേലേച്ചിന്നാർ സ്വദേശി പാറയിൽ വീട്ടിൽ ജോച്ചൻ മൈക്കിൾ എന്നയാളെ അറസ്റ്റ് ചെയ്യുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ടിയാനെ പിടികൂടാൻ സാധിച്ചത്. ടിയാന്റെ കൈവശത്തു നിന്നും രണ്ട് കിലോ നാൽപ്പത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ വേറെ ആരെങ്കിലും പങ്കുണ്ടോ എന്നുള്ള വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്.
Assistant Excise Inspector Grade Ashraf K M, Dileep N K, Preventive Officer Biju Mathew, Civil Excise ഓഫീസർമാരായ സുരേഷ് കെ എം, പ്രശാന്ത് വി, അബ്ദുൾ ലത്തീഫ്, ധനീഷ് പുഷ്പചന്ദ്രൻ, യദുവംശരാജ്, സുബിൻ വർഗീസ്, ബിബിൻ ജെയിംസ്, വനിതാ civil excise officer Simi Gopi, civil excise officer driver Nitin Johnny എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Adimaly.